ഹലോ, ഇന്ന് നമുക്ക് Wild Atlantic Way വഴി ഒരു യാത്ര പോയാലോ? അയർലൻഡിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ഡ്രൈവിംഗ് റൂട്ടാണിത്. കൗണ്ടി ഗാൽവേ വഴിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ മനോഹരമായ അയർലൻഡിന്റെ പ്രകൃതി ഭംഗി. മലകളും കുന്നുകളും നീലക്കടലുമുള്ള അയർലൻഡ് വളരെ സുന്ദരമായി കാണുന്നത് കൂടുതലും സമ്മർ ഡേയ്സിലാണ്. സോ സമ്മർ ഡേയ്സിലെ ഒരു പ്രത്യേകതയാണ് യൂറോപ്യൻ യൂണിയനിലുള്ള എല്ലാവരും തന്നെ അവരുടെ ജോബിന്റെ സ്ട്രെസ്സൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് അവർ ട്രിപ്പിനിറങ്ങും. സോ നമുക്ക് വഴിയിലുടനീളം കാണാൻ പറ്റും ബൈക്കിലും കാറിലും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ട്രിപ്പ് പോകുന്നത്. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് മനസ്സിന് ഭയങ്കരമായൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടും ഇതിൽ നിന്ന്. സോ അങ്ങനെ ഞങ്ങളും ഒരു ട്രിപ്പ് പോയൊരു ദിവസമാണിത്. ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എന്റെ കൊച്ചു ഡ്രൈവിംഗ് സ്കില്ലും കൂടെ ഒന്ന് പൊടി തട്ടിയെടുത്ത ദിവസമാണിത്. എന്റെ കെട്ടിയോനാണ് എനിക്ക് ഫുൾ സപ്പോർട്ട് നൽകിയത്. സോ ഞങ്ങൾ പോയ ട്രിപ്പും ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസും ഒക്കെയാണ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. I hope നിങ്ങൾക്ക് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ വളരെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.